The ജേർണലിസ്റ്റിലേക്ക്. ഹമാസിനെ ഇല്ലായ്മ ചെയ്യാനാണ് ഞങ്ങൾ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് മാസമായി യുദ്ധം ചെയ്യുന്നത് എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വീണ്ടും ആവർത്തിച്ചു പറയുന്നത്. പക്ഷേ ഒന്ന് പറയട്ടെ, ഹമാസിനോട് തോറ്റമ്പിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേലും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. കാരണം ഹമാസ് എന്ന് പറയുന്ന ചെറിയൊരു ഗ്രൂപ്പിനെ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയെന്ന് അവകാശപ്പെടുന്ന ഇസ്രായേലും ഒപ്പം അമേരിക്കയുടെ വലിയ പിന്തുണയും ഉണ്ടായിട്ടും ഈ രണ്ട് വർഷക്കാലത്തോളമായിട്ടും അവസാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ലോകശക്തികൾ ഒന്നുമല്ല ഹമാസിന് മുന്നിൽ എന്നതിൻ്റെ തെളിവല്ലേ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഹമാസിൻ്റെ എത്ര നേതാക്കളെ ഇസ്രായേൽ വധിച്ചു? ഈ ഓരോ നേതാക്കളെ വധിക്കുമ്പോഴും ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? നെതന്യാഹു പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ദാ ഹമാസിൻ്റെ അന്ത്യമായി, ഹമാസിന് ഈ ഭൂമുഖത്തുണ്ടാകില്ല, ഹമാസ് തീരുകയാണ്, ഹമാസ് തീർന്നിരിക്കുകയാണ് എന്നൊക്കെയാണ്. പക്ഷെ യാഥാർത്ഥ്യം എന്താണ്? ഹമാസിന് ഒന്നും സംഭവിക്കുന്നില്ല. ഓരോ നേതാക്കൾ പോകുമ്പോഴും പുതിയ പുതിയ നേതാക്കൾ വരുന്നു, പുതിയ ആക്രമണങ്ങൾ നടക്കുന്നു. ഇതുവരേക്കും ബന്ദികളെ മുഴുവനായി ജീവനോടെ തിരിച്ചു കൊണ്ടുവരാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഇസ്രായേലിന്റെ തന്നെ ആക്രമണങ്ങളിൽ നിരവധി ബന്ദികൾ മരിക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ ഏറ്റവും ഒടുവിൽ ഏറ്റവും നീചമായ ഒരു നീക്കമാണ് കഴിഞ്ഞ മണിക്കൂറിൽ ഖത്തറിൽ അവർ നടത്തിയത്. ഖത്തർ എന്ന അറബ് രാജ്യത്തേക്ക്, മധ്യസ്ഥതയ്ക്ക് വേണ്ടി നിലകൊണ്ട ആ രാജ്യത്തേക്ക് ആദ്യമായി ഇസ്രായേൽ ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ച് ബോംബാക്രമണം നടത്തി. മറ്റ് അറബ് രാജ്യങ്ങളുടെ എയർ സ്പേസിന് മുകളിലൂടെയാണ് ഇസ്രായേലിൽ നിന്ന് പത്തോളം ഫൈറ്റർ ജെറ്റുകൾ ഖത്തറിന്റെ ആകാശത്തെത്തിയത്. നിരവധി ഇടങ്ങളിൽ തുടർച്ചയായി സ്ഫോടനങ്ങൾ നടത്തി തിരിച്ചുപോയത്. അതായത് അറബ് രാജ്യങ്ങളെ ഇനി ഞങ്ങൾ ആക്രമിച്ചാലും ആരും ചോദിക്കാൻ വരികയില്ല, ഇനി വന്നാൽ തന്നെ ഞങ്ങൾക്കൊരു ചുക്കുമില്ല എന്ന മട്ടിലാണ് ഇസ്രായേൽ ഇപ്പോൾ നടത്തിയ നടപടിയെ വിലയിരുത്തേണ്ടത്. ഇത് ഹമാസിനെതിരായ ഒരു ആക്രമണമാണ് എന്ന് ഇസ്രായേൽ പറയുമ്പോൾ ഹമാസിന് മുന്നിൽ എത്രത്തോളം തോറ്റു നിൽക്കുകയാണ് ഇസ്രായേൽ എന്ന മറുചോദ്യം കൂടി പ്രസക്തമാവുകയാണ്. കാരണം എന്താണെന്നറിയോ? ഇസ്രായേൽ എന്ന ലോകശക്തി യുദ്ധ നിയമങ്ങൾ മുഴുവൻ ലംഘിച്ചുകൊണ്ട് ഗസയിൽ നടത്തുന്ന അതിക്രൂരമായ ആക്രമണങ്ങൾ പോരാഞ്ഞിട്ട്, മനുഷ്യത്വരഹിതമായ കൂട്ടക്കുരുതികൾ പോരാഞ്ഞിട്ട് ഒടുവിൽ നയതന്ത്ര ചർച്ചയ്ക്ക് വന്ന, മധ്യസ്ഥ ചർച്ചയ്ക്ക് വന്ന ഹമാസിൻ്റെ നേതാക്കൾക്ക് നേരെ ഒരു ഒളിയാക്രമണം, ഭീരുത്വം നിറഞ്ഞ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇതിൽ പരം ഒരു വലിയ തോൽവി ഇസ്രായേലിന് എന്താണ് വേണ്ടത്? നിങ്ങൾ ഹമാസിനെ നോക്കുക. ഹമാസ് ഭീകര സംഘടനയാണ്, തീവ്ര സംഘടനയാണെന്നൊക്കെ പല വിധത്തിലുള്ള വിലയിരുത്തലുകൾ വരുന്നുണ്ട്. അതിൻ്റെ മെറിറ്റിലേക്കല്ല ഞാൻ പോകുന്നത്. ഞാൻ പോകുന്നത് ഹമാസ് എന്ന് പറയുന്ന ചെറിയൊരു ഗ്രൂപ്പ്, വളരെ ചെറിയൊരു ഗ്രൂപ്പ്, ഇസ്രായേലിൻ്റെ സൈനിക ശക്തിയും ആയുധബലവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അവർക്ക് പിന്തുണ കൊടുക്കുന്ന അമേരിക്കയുടെ ജി സി സി രാജ്യങ്ങളിലെ സൈനിക കേന്ദ്രങ്ങളുമായി തട്ടിച്ചു നോക്കിയാൽ പോലും വളരെ ചെറിയൊരു ഗ്രൂപ്പാണ് ഈ ഹമാസ്. ഈ ഹമാസിന് പിറകെ പട്ടി എല്ലും കഷ്ണത്തിന് പിറകെ മണപ്പിച്ച് നടക്കുന്നത് പോലെ ഇസ്രായേൽ എത്ര കാലമായി നടക്കുന്നു, നെതന്യാഹു എത്ര കാലമായി നടക്കുന്നു. ഇപ്പൊ തീർക്കും, ഇപ്പൊ അവസാനിപ്പിക്കും, ഹമാസിന്റെ അന്ത്യത്തിന്റെ തുടക്കമെന്നൊക്കെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയാൻ തുടങ്ങിയിട്ട് ഇരുപത്തിമൂന്ന് മാസമായി. നോക്കുക, ലോകത്തെ ഏറ്റവും വലിയ ചാര സംഘടന എന്ന് പറയുന്ന മൊസാദ്, അതുപോലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആയുധ വിൽപ്പനക്കാരെന്ന് പറയുന്ന ഇസ്രായേൽ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ അമേരിക്കൻ സഹായം കിട്ടുന്ന ഒരു രാജ്യം. എന്നിട്ടും ഇവർക്ക് ഗസ പിടിച്ചെടുക്കാൻ, ഇപ്പോഴും പറയുന്നു ഗസ പിടിച്ചെടുക്കും പിടിച്ചെടുക്കും എന്നാണ് പറയുന്നത്. രണ്ട് വർഷമായിട്ട് ഗസയെ ആ രീതിയിൽ കൈക്കലാക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, പലസ്തീൻ ജനതയെ ഏതെങ്കിലും തരത്തിൽ തങ്ങളുടെ വശത്തേക്ക് നിർത്താൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഈ യുദ്ധ വാർത്തകളിൽ മുഴുവനും നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ആ യുദ്ധവാർത്തകളിലൊക്കെയും പലപ്പോഴും ഇസ്രായേൽ പലസ്തീൻ ജനതയ്ക്കുമേൽ ഹമാസിനെതിരെ നിരന്തരമായി ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, വിഷം കുത്തിവെക്കുന്നുണ്ട്. പക്ഷേ ഈ ജനങ്ങൾ മുഴുവൻ എന്നാൽ പിന്നെ ഞങ്ങൾക്ക് ഇസ്രായേൽ മതി, നെതന്യാഹു പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേലിന്റെ കാൽക്കൽ വീണ ചരിത്രമുണ്ടോ? ഈ സമീപകാലത്ത് പോലും നമ്മളത് കണ്ടിട്ടില്ല. പട്ടിണി കൊണ്ട് മരിക്കുമ്പോഴും പിടഞ്ഞു വീഴുമ്പോഴും ചോരയൊലിപ്പിച്ച് നിൽക്കുമ്പോഴും ഒക്കെ പലസ്തീൻ ജനത ഞങ്ങളുടെ മണ്ണിൽ ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്ന ആ ആപ്തവാക്യം മുറുക്കെ പിടിച്ചിട്ടാണ് മരിക്കുന്നത്. അത് രക്തസാക്ഷിത്വം എന്നാണ് ഹമാസ് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് വർഷക്കാലത്തോളം തീവ്രമായ ക്രൂരമായ ആക്രമണം ഏറ്റുവാങ്ങിയിട്ടും തല കുനിക്കാത്ത, മുട്ടുമടക്കാത്ത ഒരു ജനതയാണ് പലസ്തീനിലെ ജനത. എന്ന് മാത്രമല്ല, ഹമാസ് ആകട്ടെ ഇതാ ഇന്നലെ പറഞ്ഞു ഇനി ഞങ്ങൾ ആയുധം താഴെ വെക്കില്ല എന്ന്. അതായത് എങ്ങനെയാണോ ഹമാസിനെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ നോക്കുന്നത്, തിരിച്ചോടിക്കാൻ നോക്കുന്നത്, പിന്തിരിപ്പിക്കാൻ നോക്കുന്നത്, മുട്ടിലിഴയിക്കാൻ നോക്കുന്നത്, അതൊക്കെ തിരിച്ചടിക്കുകയാണ്. ഇപ്പൊ ഖത്തറിലേക്ക് ആക്രമണം നടത്തിയ സമയത്ത് ഇസ്രായേൽ പറഞ്ഞത് ഒക്ടോബർ ഏഴിന് ആഘോഷം നടത്തിയ കുറേ നേതാക്കളുണ്ട്, അവരെ അവരെ തീർക്കാൻ വേണ്ടി ഞങ്ങൾ ഏതറ്റം വരെയും പോകും, അതിനു വേണ്ടിയാണ് ഈ ആക്രമണം നടത്തിയത് എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഖത്തറിന് പകരം നാളെ പറയാണ് സൗദിയിലാണ് ഹമാസിൻ്റെ നേതാക്കളുള്ളത്, എന്നാൽ സൗദിയിലേക്ക് ആക്രമണം നടത്താം. നാളെ പറയുന്നു കുവൈറ്റിലാണുള്ളത്, അങ്ങോട്ടടിക്കാം. മറ്റന്നാൾ പറയുന്നു ഗൾഫിലാണുള്ളത്, യു എ ഇയിലാണുള്ളത്, അങ്ങോട്ടടിക്കാം. ഇങ്ങനെ ഈ ജി സി സി രാജ്യങ്ങളുടെ എയർ സ്പേസുകൾ ഉപയോഗിച്ചുകൊണ്ട് എവിടെയും എന്താക്രമണവും നടത്താൻ ഇസ്രായേലിന് സാധിക്കും എന്ന പ്രതീതി ഉണ്ടാക്കുന്ന വിധത്തിലാണ്, അല്ലെങ്കിൽ അതിന് ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്ന് സ്ഥാപിക്കുന്ന വിധത്തിലാണ് സത്യം പറഞ്ഞാൽ ഈ ആക്രമണം എത്തി നിൽക്കുന്നത്. പക്ഷേ ഈ ആക്രമണം കൊണ്ടും ഇസ്രായേലിന് യാതൊരു നേട്ടവും ഉണ്ടായിട്ടില്ല. ഗുരുതരമായ പ്രത്യാഘാതങ്ങളും വെല്ലുവിളികളും ഉണ്ടാകുന്നു. വലിയ അപകടത്തിലേക്ക് ഇസ്രായേൽ നീങ്ങുന്നു. അതിനൊപ്പം തന്നെ എന്തിനു വേണ്ടിയാണോ ഈ ആക്രമണം നടത്തിയത്, ആ ലക്ഷ്യം കൈവരിക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്ന കൃത്യമായ വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്നലെ ഈ ആക്രമണം നടത്തുമ്പോൾ ഈജിപ്തിൻ്റെയും ഖത്തറിൻ്റെയും മധ്യസ്ഥ ചർച്ചകൾ, ആ പ്രതിനിധികളുമായി ചർച്ചയ്ക്ക് വന്ന ഈ ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഒന്ന് വെസ്റ്റ് ബാങ്കിന്റെ തലവൻ സഹീർ ജബ്ബാറിനായിരുന്നു, രണ്ടാമത്തേത് ഷൂറ കൗൺസിൽ അധ്യക്ഷൻ ഷൂറ ദാർനിഷ് ആയിരുന്നു, വിദേശകാര്യ തലവൻ ഖാലിദ് മിഷേലായിരുന്നു. ഇങ്ങനെ പ്രധാനപ്പെട്ട പല തലവന്മാരും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ ഒന്നും രോമത്തിൽ തൊടാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഇതിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അത് വ്യക്തമാക്കുന്നുണ്ട്, ഹമാസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇസ്രായേൽ പറയുന്നു ഞങ്ങൾ ഹമാസിന്റെ നേതാക്കളെ വധിച്ചു എന്ന്. അതായത് പണ്ട് ഇറാനിലേക്ക് കുറെ ബോംബ് കൊണ്ടിട്ടിട്ട് ഇറാന്റെ മുഴുവൻ ആണവ കേന്ദ്രങ്ങളും ഞങ്ങൾ തകർത്തു എന്ന പ്രഖ്യാപനം ഇറക്കിയ ടീമുകളാണ് ഇസ്രായേലിന്റെ തലപ്പത്തിരിക്കുന്നത്. ഇതേ ടീമുകൾ തന്നെയാണ് ഇപ്പോൾ ദാ ഹമാസിന്റെ മുഴുവൻ നേതാക്കളെയും വധിച്ചു എന്ന് പറയുന്നത്. പക്ഷെ ഹമാസ് പറയുന്നു അങ്ങനെ ഉണ്ടായിട്ടില്ല. ഹമാസിനെ സംബന്ധിച്ച് അങ്ങനെ നേതാക്കൾ കൊല്ലപ്പെട്ടാൽ അത് സ്ഥിരീകരിക്കുന്നതിന് മടിയുള്ള ആളുകളൊന്നുമല്ല. അവരതിനെ രക്തസാക്ഷിത്വമായി തന്നെ പ്രഖ്യാപിക്കും. ആ രക്തസാക്ഷിത്വത്തിൽ അവർ സന്തോഷിക്കും. മരണം കൊണ്ട് ഹമാസിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ഹമാസ് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ നേതാക്കൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തുറന്ന് പ്രഖ്യാപിക്കുന്നതിന് ഹമാസിന് തടസ്സമൊന്നുമില്ല, മടിക്കേണ്ട കാര്യവുമില്ല. പക്ഷേ ഇവിടെ ഹമാസ് അങ്ങനെ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിക്കുന്നില്ല. അതിൻ്റെ അർത്ഥം അങ്ങനെ നേതാക്കൾ മരിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട നേതാക്കളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു ആക്രമണം സംഘടിപ്പിച്ച ഇസ്രായേലിനെ സംബന്ധിച്ച് തങ്ങളുടെ ആക്രമണ ലക്ഷ്യങ്ങൾ നേടാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഖത്തർ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളുടെ ഭാഗത്ത് നിന്ന്, ജി സി സി രാജ്യങ്ങളുടെ ഭാഗത്ത് നിന്ന് ശക്തമായ എതിർപ്പ് ഏറ്റുവാങ്ങേണ്ടി വന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. എന്ന് മാത്രമല്ല, ഇത്രയും നാണം കെട്ട ഒരു ഓപ്പറേഷൻ നടത്തിയിട്ട് പോലും ഹമാസിൻ്റെ രോമത്തിൽ തൊടാൻ, അതായത് നേതാക്കളെ ഏതെങ്കിലും തരത്തിൽ അപായപ്പെടുത്താൻ സാധിച്ചില്ല എന്നുള്ളതും ഇസ്രായേലിന് ലോകത്തിന് മുന്നിൽ വലിയ നാണക്കേടാണ്. ഇതോടൊപ്പം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രണ്ട് വള്ളത്തിലും കാലിട്ടിട്ടുള്ള ഒരു പ്രസ്താവനയുമായി രംഗത്ത് വന്നു. ഹമാസിനെ ഇല്ലാതാക്കണമെന്ന ഇസ്രായേലിൻ്റെ നീക്കങ്ങൾ അല്ലെങ്കിൽ ആ ലക്ഷ്യം ഞാൻ അംഗീകരിക്കുന്നു, അതിനോടൊപ്പമാണ്. പക്ഷേ ഇവിടെ നടത്തിയ ആക്രമണം ശരിയായില്ല. ഖത്തറിന് നേരെ നടത്തിയ ഏകപക്ഷീയമായ ആക്രമണത്തോട് യോജിക്കാനാകില്ല, അത് വലിയ പ്രശ്നമാണ് എന്ന നിലയിലാണ് ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇസ്രായേലിന് എന്ത് വിധത്തിലും പിന്തുണ പരസ്യമായി കൊടുക്കുന്ന ട്രംപ് ഇവിടെ ഒരു പരിധിവരെ ഖത്തറിനോട് ചാഞ്ഞു നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഒറ്റ ആക്രമണത്തിലൂടെ ഖത്തറിന് അനുകൂലമായി അല്ലെങ്കിൽ ഇസ്രായേലിനെതിരായി ശക്തമായ നിലപാട് അറബ് രാജ്യങ്ങളിൽ ഉടനീളം ഉണ്ടായിട്ടുണ്ട്. സൗദി ആയിക്കൊള്ളട്ടെ, യു എ ഇ ആയിക്കൊള്ളട്ടെ, കുവൈറ്റ് ആയിക്കൊള്ളട്ടെ, ഒപ്പം ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങളായിക്കൊള്ളട്ടെ ഒക്കെ ഈ ആക്രമണത്തെ അപലപിക്കുകയും അതിനുള്ള ഞെട്ടൽ പ്രഖ്യാപിച്ച് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. കാരണം ഒരു രാജ്യത്തിൻ്റെ, അറബ് രാജ്യത്തിലേക്ക് ആദ്യമായിട്ടാണ് ഈ വിധത്തിലുള്ള ഒരു കടന്നാക്രമണം ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എന്ന് മാത്രമല്ല, ഈ രാജ്യം, ഈ ഖത്തർ എന്ന് പറയുന്ന രാജ്യം സമാധാന ശ്രമങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മധ്യസ്ഥ ചർച്ചകൾ അതിൻ്റെ പാരമ്യത്തിലേക്ക് എത്തി ഏതാണ്ടൊരു വെടിനിർത്തൽ കരാറിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന ഘട്ടമെത്തുമ്പോഴാണ് ഈ വിധത്തിലുള്ള ഇസ്രായേലിൻ്റെ ആക്രമണം. ഇത് ആദ്യമായിട്ടല്ല ഇസ്രായേൽ ഇത്തരത്തിൽ ആക്രമണം നടത്തുന്നത്. ഇസ്രായേൽ ഇതിനു മുമ്പും പലപ്പോഴും ഒരു വെടിനിർത്തൽ കരാറിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ അല്ലെങ്കിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷമൊക്കെ പെട്ടെന്ന് അത് ലംഘിച്ചുകൊണ്ട് ആ സാഹചര്യം ഇല്ലാതാക്കുന്നു, സമാധാന സാഹചര്യം ഇല്ലാതാക്കുന്ന വിധത്തിൽ പലപ്പോഴും രംഗത്ത് വന്നിട്ടുണ്ട്. അത് യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നെതന്യാഹുവിൻ്റെ യുദ്ധക്കൊതിയുടെ ഭാഗമാണ്. തൻ്റെ അധികാരം നിലനിർത്താൻ വേണ്ടി, സുപ്രീം കോടതിയുടെ പ്രോസിക്യൂഷൻ നടപടികളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള നീക്കമാണ് എന്ന് പൊതുവിൽ വിലയിരുത്തലുകൾ ഉയരുന്നതാണ്. പക്ഷേ ഈ ഘട്ടത്തിൽ ഖത്തറിലേക്ക് കയറി ആക്രമണം നടത്തിയപ്പോൾ അറബ് രാജ്യങ്ങൾ മൊത്തത്തിൽ ഇസ്രായേലിനെതിരെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് വലിയ തിരിച്ചടിയാണ് ഇസ്രായേലിനുണ്ടാക്കുക. അതുകൊണ്ട് തന്നെ ഈ ആക്രമണം എന്ന് പറയുന്നത് ഒന്ന്, ഹമാസിന് മുന്നിൽ തോൽക്കുന്ന, അതായത് ഇത്രയും നീചമായ നെറികെട്ട ഒരു ഒരു നിയമവിരുദ്ധമായ അല്ലെങ്കിൽ ന്യായത്തിന് നിരക്കാത്തൊരു ആക്രമണം ഇസ്രായേൽ നടത്തി, എന്നിട്ട് ഞങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണെന്ന് പറയുന്നു. എന്നിട്ടും അതിൽ ഒന്നും നേടാൻ കഴിഞ്ഞില്ല. അത് ഹമാസിന് മുന്നിലുള്ള ദയനീയമായ തോൽവിയാണ്. എന്ന് മാത്രമല്ല, ഹമാസിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ഹമാസ് പ്രഖ്യാപിച്ചു. അവർ വീണ്ടും ആയുധം താഴെ വയ്ക്കാതെ രംഗത്തിറങ്ങുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഖത്തർ മധ്യസ്ഥ ചർച്ചകളിൽ നിന്ന് പിന്മാറുന്നു. വെല്ലുവിളികൾ കനക്കുകയാണ് ഇസ്രായേലിന്.